ജോൺ ബ്രിട്ടാസ് എം പി സമ്മാനിച്ച സ്കൂൾ ലൈബ്രറിയിൽ നേട്ടം കൊയ്ത് അഗളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി. സ്കൂളിൽ ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ചതിനുള്ള വായനാമിത്രം പുരസ്കാരമാണ് സൂര്യബാബു എന്ന അഞ്ചാം ക്ലാസ്സുകാരൻ കരസ്ഥമാക്കിയത്.
വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൂതനവും മൗലികവുമായ നിരവധി പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്ന സ്കൂളാണ് അട്ടപ്പാടി അഗളി Government Vocational Higher Secondary School. ഏകദേശം മൂവായിരത്തിലധികം പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ഡിജിറ്റൽ ലൈബ്രറിയും റീഡിംഗ് റൂമും അടങ്ങുന്ന സമുച്ചയമാണ് ജോൺ ബ്രിട്ടാസ് എം പി സമ്മാനിച്ചത്. എഴുപത് ശതമാനം ലോക്കോമോട്ടോർ ഡിസാബിലിറ്റി കൂടെയുള്ള സൂര്യ ബാബു വായനയിലാണ് ആനന്ദം കണ്ടെത്തിയത്.
എനിക്ക് കാലിന് വയ്യാത്തത് കൊണ്ട് മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. ക്ലാസ് കുന്നിന് മുകളിലായതുകൊണ്ട് താഴ്ന്ന് ക്ലാസ്സിൽ നിന്ന് താഴെയാണ് ലൈബ്രറി ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് ഈ ക്ലാ എന്താ ഏഴാം ക്ലാസ്സിലുള്ള ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഈ ക്ലാസ് ലൈബ്രറിക്ക് ബുക്ക് ബുക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് എനിക്കിത് വായിക്കാൻ പറ്റിയത്. പിന്നെ എനിക്ക് കാല് വയ്യാത്തത് കൊണ്ട് എനിക്ക് കളിക്കാനൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മത്സരം വരുന്നതും. അപ്പോൾ അങ്ങനെ എനിക്ക് ഇതെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്.
എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ലൈബ്രറിയെ അറിയുക എന്ന പേരിൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന പുസ്തക പ്രദർശനവും സംഘടിപ്പിക്കാറുണ്ട്.
വൈകല്യങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും അതിജീവിച്ച് അതിരുകളില്ലാത്ത വായനയുടെ ലോകത്ത് വിരാജിക്കുകയാണ് സൂര്യബാബുവിനെ പോലുള്ള കൊച്ചുമിടുക്കർ. ചുറ്റുമുള്ളവർ നൽകുന്ന ചെറിയ പ്രോത്സാഹനം പോലും ഇവരുടെ കഴിവിനെ പതിന്മടങ്ങ് ഉത്തേജിപ്പിക്കും. ആ പിന്തുണ മാത്രം മതിയാകും അറിവിന്റെ ലോകത്ത് കൊടുമുടികൾ ഇവർക്ക് കീഴടക്കാൻ. ഇർഫാൻ ഇബ്രാഹിം സേഠ്, kairali news, Palakkad.